നമുക്ക് ഇവര് ഡാൻസ് ഗ്രൂപ്പാന്ന് തോന്നുന്നു.
SK സൂംബയാ, സൂംബ.
ആ സൂംബ ഡാൻസ് അല്ലെ? സൂംബ ഡാൻസ്.
ആ വ്യായാമ ഡാൻസ്.
എന്താ പേര് ചേട്ടാ? നിതിൻ.
നിതിൻ നിതിൻ.
ആ ഓക്കെ,
സഹീറ.
തുടങ്ങാം. പൊളിക്കുവോ? പൊളിക്കുവോ?
അടിപൊളി.
അപ്പൊ റെഡി, പൊളിക്കട്ടെ പൊളിക്കട്ടെ പൊളിക്കട്ടെ.
ആ പൊളി. ആ ഓക്കെ ഓക്കെ.
സൂംബ. ഓക്കെ, പ്ലേ പാട്ടിട്, മ്യൂസിക് മ്യൂസിക്.
പാട്ട് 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 ഓൺ പാട്ട് പാട്ട്.
ആ ആ
You got 10 seconds to report to the dance floor. Put those hands in the air. I said, put those hands in the air. Let's go. Jump, jump, give me the wine, girl. Jump, jump, bust the wine, girl. Jump, jump, give me the wine, girl. Jump, jump, bust the wine, girl. Jump, jump, give me the wine, girl. Jump, jump, bust the wine, girl. Jump, jump, give me the wine, girl. Bust the wine, girl. Get off the ground, get off the ground when we jump all around. Get off the ground when we jump to the sound. And get off the ground, we gon' mash up the town. Mash up the town, we gon' mash up the town.
ആ സൂപ്പർ സൂപ്പർ. ഓ, നല്ല ആരോഗ്യമായിരുന്നു കേട്ടോ.
പൊളി പൊളി പൊളി.
ഈ സൂംബ ഡാൻസിന്റെ ലക്ഷ്യം എന്താ?
സൂംബ ഡാൻസിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മളെ മാക്സിമം ആരോഗ്യം നിലനിർത്തുക.
ആ ആ
സൂംബ എന്ന് പറയുന്നത് ഡാൻസ് അല്ല, ഒരു ഫിറ്റ്നസ് ഫോമാണ്.
ഫിറ്റ്നസ്സാ. ആ ആ
ഇതൊരു കോർപ്പറേറ്റ് കമ്പനിയാണ്. ഇതിന് ലൈസൻസിന് ഇൻസ്ട്രക്ടേഴ്സിന് മാത്രമേ ഈ ക്ലാസ് എടുക്കാൻ പാടുള്ളൂ.
ആ ചെയ്യാൻ പാടുള്ളൂ. ഓ, സംഭവം കിട്ടില്ല.
Okay, thank you sir.
oh,
മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സ്കൂളുകളിലെല്ലാം ആ സുംബയുടെ കുറിച്ച്.
ഇത് മുഖ്യമന്ത്രി പറഞ്ഞു
സൂംബ സൂംബ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
പറഞ്ഞല്ലേ?
അതെ അതെ അതെ, അതിപ്പോ
ആഹാ, ആ
സ്കൂളുകളിൽ സൂംബ കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞു.
അത് സ്കൂളുകളിൽ സുംബ നല്ല കാര്യമാണ്.
ഓക്കെ ഓക്കെ, നല്ല കാര്യം നല്ല കാര്യം.
അപ്പോ അതെ അതെ അതെ, തീർച്ചയായിട്ടും.
മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടല്ലോ, അത് ചെറിയ കാര്യമല്ല. ഓക്കെ, അപ്പൊ thank you. നമ്മൾ നിങ്ങളെയൊക്കെ കാണാം 20-ാം തീയതി കോഴിക്കോട് ബീച്ചിൽ.
Okay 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 sir, okay okay, തീർച്ചയായിട്ടും.
ഓക്കെ, അവിടെ ഒരു സൂംബ അടിക്കേണ്ടി വരും. okay, ready. അപ്പോൾ നമ്മൾ 20-ാം തീയതി എല്ലാ പ്രേക്ഷകരും കോഴിക്കോട് ബീച്ചിലേക്ക് വരണം. നമ്മുടെ ശക്തി കാണിച്ച് ഈ MDMA രാസലഹരി, ഈ അലുകുലത്തെ ഗ്രൂപ്പുണ്ടല്ലോ, യോമാരെയൊക്കെ നമുക്ക് കേരളത്തിൽ നിന്ന് വിടണം. അലുകുലത്തെ ഗ്രൂപ്പ് കറക്റ്റാണോ?
അൽഗുൽത്ത് കറക്റ്റ് SK, correct correct.
ആ.